മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രിയ പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം അടക്കി വാഴുന്ന ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. പ്രകാശനും വിക്രമിനും ഏറ്റ തിരിച്ചടി പ്രേക്ഷകരെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കാത്തിരുന്ന നിമിഷമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, ഇനിയെങ്കിലും വിക്രം ഒരു പാഠം പഠിക്കണം എന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ശരണ്യയുടെ ചതിയും മനസ്സിലാക്കുന്ന വിക്രമും പ്രകാശനും ഇതേ തുടർന്ന് വീട് വിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ കേസ് കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പ്രകാശൻ ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ അറിയുന്ന ശാരിയും കൂട്ടരും ഇതേ തുടർന്ന് കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആകെ ട്രാപ്പിലായി എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൂടെ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ കല്യാണിയുടെ മുൻപിൽ പോയി അപേക്ഷിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിലും പ്രകാശൻ ഉറച്ചു നിന്നതിനെ തുടർന്ന് ഒടുവിൽ കോടതി ശിക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ വിക്രമിനെ. വധശ്രമത്തിനാണ് ശിക്ഷ ലഭിക്കുന്നത്. ഇതോടെ ആകെ മാനസികമായി പ്രകാശൻ തകർന്ന് പോവുകയും ചെയ്യുന്നു. കല്യാണി ഒടുവിൽ തന്റെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.